തലശ്ശേരി ഇന്ദിരാ ഗാന്ധി സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും
ക്ഷേത്രനടയിൽ ഇന്ദിരാ ഗാന്ധി ഹോസ്പിറ്റലിന്റെ വകയായിട്ട് പരിശീലനം.
രോഗികളെ പരിശോധിക്കുന്ന സെന്ററും കൊട്ടിയൂർ അമ്പലനടയിൽ ആശുപത്രി പ്രസിഡന്റ് കെ പി സാജുവിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് ഉൽഘാടനം ചെയ്തു. ക്ഷേത്രത്തിലെത്തുന്ന രോഗികൾക്ക് മെഡിക്കൽ സൗകര്യം ഏർപ്പെടുത്തുന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ യൂത്ത് കെയറും ചേർന്ന് സംരംഭം തുടങ്ങിയത്. ബുധനാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ഉൽഘാടനം ചെയ്തു. ആദ്യ പരിശോധന ഡി സി സി പ്രസിഡന്റിനെ പ്രഷർ നോക്കിക്കൊണ്ട് ഡോക്ടർ നിർവഹിച്ചു.
കയറി കിടക്ക് രാമകൃഷ്ണൻ, കയറി കിടക്ക്. എത്രയുണ്ട്, എത്രയുണ്ട് പറയണോ?
One forty.
എത്രയുണ്ട് പറയണം?
One forty.
ഇതാ ഇതാ.
പ്രസിഡന്റ് ഇതാ ഇവിടെ ഇവിടെ
ഇവിടെ ബാക്കി എല്ലാരും ഉണ്ട്.
പ്രസിഡന്റ് ഇവിടെ.
കുറച്ച് മതി.
ഇവിടെ.
സാറ് സാറ്.
ഒരു ഫോട്ടോ വേണ്ട, നല്ലൊരു ഫോട്ടോ. സൈഡിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഏറെ അഭിമാനത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരത്തിൽ ഇവിടെ ആയിരിക്കുക. കാരണം കഴിഞ്ഞ വർഷവും അതോടൊപ്പം തന്നെ രണ്ടാമത് നമ്മൾ ചുക്കുകാപ്പി വിതരണം നിയോജക മണ്ഡലം യൂത്ത് കെയർ കമ്മിറ്റിയുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് സാന്നിധ്യമായി നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ഡി സി സി പ്രസിഡന്റ് ഈ ഒരു അവസരത്തിൽ നമ്മൾ എത്തിച്ചേർന്ന് നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഒത്തിരി അഭിമാനമുണ്ട് യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയറിന്റെ ഭാഗമായി ഈ ഒരു പ്രവർത്തനത്തോട് പ്രവർത്തനവുമായി ഇവിടെ ആയിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്കിവിടെ സഹായ സഹകരണങ്ങൾ പ്രദാനം ചെയ്ത ഒത്തിരി പേര് ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, അതുകൊണ്ട് ജില്ലാ ഭാരവാഹി,
വേണ്ട, ഇനി പോയേ.
അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ നിതിൻ നടുവനാട് നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റാണ്. ബാക്കി എല്ലാവരെയും നമ്മുടെ സാഹിത്യം ഉൾപ്പെടെ ഏറെ സ്നേഹത്തോടു കൂടി ഓർത്തുകൊണ്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിന് ഒത്തിരി നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ചുക്ക് കാപ്പി വിതരണം യൂത്ത് കെയറിന്റെ നേതൃത്വത്തിൽ നിലയിൽ സംഘടിപ്പിച്ചു. ഭക്തജനങ്ങൾക്ക് ചൂടുള്ള ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. D C C president Martin George ചുക്ക് കാപ്പി വിതരണം ഉൽഘാടനം ചെയ്തു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറെയും ഇന്ദിരാ ഗാന്ധി ആശുപത്രി പ്രസിഡന്റ് സജിത്തിനെയും കാണാം.
സാർ, ക്ലാസ്സിന്റെ ഏകദേശം സമയം എങ്ങനെയായിരിക്കും?
ക്ലാസ് നമുക്ക് എത്ര മണിയാ?
ഏകദേശം നാല് മണി.
വൈകുന്നേരം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ.